ഹലോ ഗൈസ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഒരു ചിക്കൻ ചില്ലി ചിക്കൻ്റെ റെസിപ്പിയാണ്. ചില്ലി ചിക്കൻ എന്നൊക്കെ ഞാനങ്ങ് പറയുന്നേ ഉള്ളൂ കേട്ടോ. ഇത് എളുപ്പം നമ്മൾ ദുബായിലുള്ളവർക്കൊക്കെ പെട്ടെന്ന് ഇത് ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഇതിൻ്റെ പ്രിപ്പറേഷനാണ് ഇന്നിവിടെ കാണാൻ പോകുന്നത്. ചേട്ടാക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
പിന്നെ എനിക്ക് പറയാനാണെങ്കിൽ ഒത്തിരിയുണ്ട്. കാരണം ഈ ചിക്കൻ കറി നിസ്സാരപ്പെട്ട ഒരു ചിക്കൻ കറി അല്ലത്. നിങ്ങളെല്ലാവരും ഈ ചിക്കൻ കറി ഉണ്ടാക്കണം. ഈ ചിക്കൻ കറിക്ക് ഞങ്ങൾ ഇട്ടിരിക്കുന്ന പേര് ടി കെ ചിക്കൻ കറി എന്നാണ്. ടി കെ എന്ന് വെച്ചാൽ തല്ലിക്കൂട്ട്, തല്ലിക്കൂട്ട് ചിക്കൻ കറി.
അപ്പം ഇത് വലിയ ഒത്തിരി ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് അത്യാവശ്യം ഒരു ക്യാപ്സിക്കം, ഞാനൊരു യെല്ലോ ക്യാപ്സിക്കം എടുത്തേക്കുന്നത്. Capsicum, tomato, onion, ginger garlic paste, ഇതൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, അങ്ങനെ കുറച്ച് മസാലാസൊക്കെ ചേർത്താൽ മതി. നമ്മൾ സാധാരണ കൂട്ട് തന്നെ. പിന്നെ ഞാനങ്ങ് ചില്ലി ചിക്കൻ എന്നൊക്കെ പറയുന്നതേ ഉള്ളൂ. എന്തായാലും ചിക്കനൊക്കെ വെച്ചിട്ട് അധികം വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ ആ ചിക്കൻ്റെ വെള്ളവും കുറച്ച് ഗ്രേവി ഗ്രേവി കുറച്ച് ആക്കുന്നുള്ളൂ. ഓൾറെഡി ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങും കേട്ടോ. പക്ഷേ ചില്ലി ചിക്കനാണ്, എന്ത് ചെയ്യണം? ലാസ്റ്റ് എന്തൊഴിക്കണം? ഏട്ടായിക്ക് ഇഷ്ടമുള്ളതെന്താ? ടൊമാ പറ.
സോസോ?
ആ, ടൊമാറ്റോ സോസ് ഒഴിക്കണം. അപ്പോൾ കുഞ്ഞിക്കിളിക്കൊക്കെ വേണ്ടിയാണ് ഞാൻ ഒത്തിരി എരിവൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഇത് കഴിച്ചിട്ട് നാളെ ചേട്ടായി വീഡിയോ ചെയ്യുന്നതായിരിക്കും, അല്ലേ ചേട്ടാ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയില്ലെങ്കിൽ.
അതെ അതെ.
ഓക്കെ, thank you. എല്ലാവരും പരീക്ഷിക്കണേ.